വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ എൻഎസ്എസിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന 7 ദിവസത്തെ ക്യാമ്പിന്റെ ഭാഗമായി വണ്ടിപ്പെരിയാർ ടൗണിൽ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഈ ഫെസ്റ്റിവൽ സീസണിൽ സ്വർണം വാങ്ങാൻ ഇനി വേറെ ഓഫർ തേടി നടക്കേണ്ട. കൈ നിറയെ സമ്മാനങ്ങളോടുകൂടി നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്വർണം പവിത്ര ഗോൾഡിൽ നിന്ന് സ്വന്തമാക്കാം. 22, 18 ഡയമണ്ട് ആഭരണങ്ങളുടെ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻ ഉൾപ്പെടെ ഈ ഓഫർ ഡിസംബർ 22 മുതൽ ഡിസംബർ 31 വരെ മാത്രം.
Wish you Merry Christmas and a Happy New Year from Pavitra Gold.
വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ NSS കുട്ടികളുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ വിവിധ പ്രവർത്തനങ്ങളാണ് ക്രിസ്മസ് അവധിയോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ പ്രധാനമായും ഗ്രാമപഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങൾ വൃത്തിയാക്കുകയും സ്കൂൾ പരിസരങ്ങൾ പൂന്തോട്ടങ്ങൾ വെച്ചുപിടിപ്പിക്കുകയും ചെയ്തു. ഇതോടൊപ്പമാണ് ഇന്ന് സമൂഹത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചത്. വണ്ടിപ്പെരിയാർ ബസ് സ്റ്റാൻഡിൽ നടന്ന യോഗത്തിൽ സ്കൂൾ PTA president R Ramaraj അധ്യക്ഷനായിരുന്നു. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി സുഭാഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അറിയിക്കുന്നു. നമ്മളിപ്പോൾ സമൂഹത്തിൽ കണ്ടുവരുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ലഹരി. ലഹരി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് ആൺകുട്ടികളാണ്. എന്നാൽ വർത്തമാനകാലത്തെ ആൺകുട്ടികളെ പോലെ തന്നെ പെൺകുട്ടികളും സുരക്ഷിതമല്ലാത്ത ഒരു സമൂഹത്തിലാണ് ഇപ്പം നമ്മൾ കടന്നു പോകുന്നത്.
വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ NSS programme officer Paul Raj സ്വാഗതം ആശംസിച്ചു. സർക്കിൾ ഇൻസ്പെക്ടർ അമൃത സിംഗ് നായക്, എക്സൈസ് ഉദ്യോഗസ്ഥ ശശികല, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ആർ സെൽവത്തായ്, അശ്വതി ദിവാകരൻ, MPTA president Susie, വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടിപ്പെരിയാർ യൂണിറ്റ് പ്രസിഡന്റ് എസ് അൻപുരാജ്, വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് UP school പ്രധാന അധ്യാപകൻ എസ് ടി രാജ് തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ഫ്ലാഷ് മോബും നടന്നു. പ്രോഗ്രാം ഓഫീസർ ജയലക്ഷ്മി, PTA, MPTA അംഗങ്ങൾ, മറ്റ് അധ്യാപകർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Vandiperiyar.